എങ്ങനെയുണ്ട് കേസ്? സ്കൂബിയിലാണ് അടിച്ചേക്കണത്, സ്കൂബിയിൽ അടിച്ച് കേസ്. സ്ട്രൈക്ക് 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 ഉണ്ട്. ഓ ഓ കൊള്ളാം. ആദ്യത്തെ മീൻ അടിച്ചേക്കുവാണ്. സ്കൂബിയിൽ തന്നെയാണ് അടിച്ചേക്കണത്. ശരിക്കും പറഞ്ഞാൽ ഇത് സ്ട്രൈക്ക് നമ്മൾ അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഇത് ഫ്രോഗ് വീണപ്പോഴേ കയറി അടിക്കുകയാണ് ചെയ്തത്. ഓക്കെ, കൊല്ലിയിലിട്ടിട്ടുണ്ട്. ഇനി അടുത്ത കാസ്റ്റിങ്ങിലിട്ട് പോവാണ്. ഓക്കെ ഗേസ്, അപ്പം നമ്മൾ കാസ്റ്റിങ്ങിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കൂട്ടുകാരനൊരു ചെറിയ നാടൻ വരൽ അടിച്ചിട്ടുണ്ട്. വലിയ സൈസല്ല, എന്നാലും ആ കൊള്ളാം കൊള്ളാം, അടിപൊളി. ഫ്രണ്ട്സ്, ദേ നമുക്ക് രണ്ടാമത്തെ നാടൻ വരലിന് കിട്ടിയേക്കുവാണ്. ആദ്യമേ കിട്ടിയതിനേക്കാളും ഒരു പൊട്ടിക്ക് ചെറുതാണ്. അപ്പം എൻ്റെ സ്ട്രൈക്ക് കിട്ടിയില്ലെന്നാണ് തോന്നുന്നത്. കാരണം രണ്ട് സുഹൃത്തുക്കൾ വന്ന് അവരോട് വർത്തമാനം പറഞ്ഞിരിക്കണതിൻ്റെ ഇടയ്ക്ക് മൊബൈൽ ഓൺ ചെയ്യണ കാര്യം പെട്ടെന്ന് വിട്ടുപോയി. കുഴപ്പമില്ല, നല്ല വരാലാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് കൊല്ലിയിട്ടിട്ട് അടുത്ത നെക്സ്റ്റ് കാസ്റ്റിങ്ങിലിട്ട് കിടക്കാം. പ്രിയപ്പെട്ടവരെ, കൊല്ലാനാണോ വളർത്താനാണോ എന്നറിയാൻ മേല. രണ്ട് കിടാങ്ങൾ ഞങ്ങളെയും കൊണ്ട് പോവുകയാണ് ഇങ്ങനെ. നമ്മുടെ ചെറുക്കനെ ഒരു നാടൻ വരാലും കൂടി കയറിയിരിക്കുകയാണ്. ആ കുഴപ്പമില്ല, അത്യാവശ്യം സൈസുള്ള നാടൻ വരാലാണ്. യെസ് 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 യെസ്, കൊള്ളാം. ആ ശരി, അര കിലോളം കാണുമല്ലോടാ. അടിപൊളി. രണ്ടാമത്തെ വരാലാണ് നമ്മുടെ ചെറുക്കനെ കയറിയേക്കണത്. ഒരു ഫോളോ കിട്ടി കേസ്, ചിലപ്പം സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ല, കുട്ടാ എന്നെ പറ്റിച്ച് പോകാൻ കേട്ടോ. യെസ്, ദേ ഒരു വരാലും കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ വരാലാണിത്. അയ്യോ അയ്യോ, അവനെ നമ്മുടെ സ്കൂബിൽ നിന്ന് ഊരിപ്പോയി. രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നത് പിടിച്ച്. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ വരാലും കൂടി കയറിയിട്ടുണ്ട്. യെസ്, കുഴപ്പമില്ല, ഒരു മീഡിയമാണ്, ചെറുതുമല്ല വലുതുമല്ല. ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും Dhalappans വ്ളോഗിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ നമ്മൾ പോയി രണ്ട് മൂന്ന് വരാൽ പിടിച്ചായിരുന്നു. വീണ്ടും ഇന്ന് രാവിലെ ഞങ്ങൾ പിന്നെ ഇറങ്ങിയേക്കുക. ഏറുമീൻ വല്ലതും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. വെള്ളം ഇച്ചിരി ശോകമാണ്, പിന്നെ ആമ്പൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പം കിട്ടുമോ നോക്കാം. അപ്പം കൂടാതെ ഫിഷിംഗ് സ്റ്റോറീസിൻ്റെ ഓണറുണ്ട്. ഓ ശരി, അപ്പോൾ ഞങ്ങൾ തുടങ്ങുവാണ്. ഒരു പ്രതീക്ഷയില്ലാത്ത ടൈപ്പ്.
ആ കൊടു, ആ കൊടു.
അയ്യോടാ,
ഗൈസ്, ദളപ്പൻ സ്ലോഗിനത് ചെറുമീനാ, ചെറുത്.
യെസ്, സൈസൊന്നുമില്ല, ചെറുതാണ്. നമ്മുടെ നാടൻ വരാലിൻ്റെയൊക്കെ അത്രയേ ഉള്ളൂ.